ഇസ്ലാമിന്റെ സുന്നത്ത് അതിനർത്ഥം കല്യാണപോരം ആക്കണമെന്നല്ല കുട്ടികൾ കളിക്കട്ടെ പാട്ടുപാടട്ടെ തുള്ളട്ടെ ആഘോഷിക്കട്ടെ നാലഞ്ച് ചെറുപ്പക്കാർ കൈയൊട്ടി കൊണ്ടുവരുന്നതോ കൂടി ക്ലാസ് ഇടുന്നതോ ഒരേ നല്ല ജുബോറ്റും പൊട്ടിത്തീരയും തലേനത്തെ ഗാനമേള ഒക്കെ ഇരുപത്തയ്യായിരം ചെലവാക്കുകയും ചെയ്യുമ്പോ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ മണ്ണിന്റെ അടിയിലാക്കാൻ കഴിവുള്ളവൻ ആ മേലുള്ളോൻ ഇപ്പോഴും മാന്തി എടുക്കുന്ന ചൂരൽ മലയിൽ ഓരോ കൊട്ട മണ്ണിലും മനുഷ്യന്റെ അവയമുണ്ടോ മാന്തി എടുക്കുന്ന ജെ സി ബിന്റെ പൊട്ടക്കുള്ളിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു എല്ല് കാണുമ്പോഴേക്കും മൂന്ന് വള്ളപ്പൊടവയിൽ പൊതിഞ്ഞ് ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ പള്ളി മിനാരത്തിന്റെ തായുള്ള ആറടി മണ്ണു കൊണ്ട ചടക്കി പോരുന്നുണ്ടെങ്കിൽ അത്രയുള്ള മനുഷ്യരെ ഞാനും ഒക്കെ അതുകൊണ്ട് തന്നെ മക്കളിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് വിവാഹത്തിന്റെ മുൻപേ പടച്ചോനോട് പ്രാർത്ഥിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥി നമ്മൾ ഒരുങ്ങണം പടച്ചോൻ എന്റെ മക്കളങ്ങി നന്നാക്കി തരണം പടച്ചോനിന്റെ മക്കളെ എനിക്ക് ദുനിയാവിലും ആഹാരത്തിലും ഉപകാരപ്പെടുന്ന രീതിയിലാക്കണം അതിനെന്ത് വേണം നല്ലൊരു ചുറ്റുപാട് നമ്മളെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടിലും ഒരുക്കി കൊടുക്കണം നമ്മളെ വീടുകൾ പടച്ചോന്റെ ഭർക്കത്തിറങ്ങുന്ന റഹ്മറങ്ങുന്ന വീടാവണം നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുന്ന വീട് കുറാനോതുന്ന വീട് മാതാപിതാക്കൾ വാപ്പമ്മയും മനോഹരമായിട്ട് പ്രണയിച്ച് ജീവിക്കുന്ന വീട് നല്ല സന്തോഷത്തോടു പരസ്പരം ഇടപെടുന്ന സ്നേഹ സ്ഥലങ്ങൾ അത് നമ്മളെ വീടാവണം കാരണം ഒരു മക്കൾക്ക് വാപ്പയിമയും ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും നല്ലത് അവർ ജീവിക്കുന്ന സാഹചര്യവും ചുറ്റുപാടും പണം കൊണ്ടല്ല സ്നേഹം കൊണ്ട് ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴും പക്ഷെ പല കുടുംബത്തിലും നിസ്കാരങ്ങൾ നടക്കുന്നില്ല സുബിഹി നിസ്കാരം പോലും നടക്കുന്നത് സൂര്യൻ ഉദിച്ച് വെയിലിന്റെ ചൂടറിഞ്ഞതിന് ശേഷമാണ് ഖുറാനോത്ത് നടക്കുന്നില്ല ഇന്ന് നേരം കൊഴുത്തപ്പൊ ഒരു പത്തായിത്തോതി എത്ര കുടുംബങ്ങളുണ്ട് പലപ്പോഴും ചില മക്കള് പറയാറുണ്ട് എന്നും സുബിഹി കൈനേൽക്കുന്ന സമയത്ത് വാപ്പാന്റെ കുറാനോത്ത് കേട്ടിട്ടാ ഞാൻ എഴുന്നേൽക്കലുള്ളത് എനിക്കിന്റെ വാപ്പ മരിച്ചപ്പോ ഏറ്റവും വലിയ മിസ്സിങ് തോന്നിയത് ആ സുബിഹിക്ക് ഡൈനിങ് ഹാളിലെ വാപ്പാന്റെ കുറാനോത്താണെന്ന് ഒരു മകം പറയുന്നുണ്ടെങ്കിൽ വാപ്പൽ കിട്ടിയ പുണ്യണത് പക്ഷെ നമ്മുടെ വീട്ടില് നമ്മുടെ മക്കൾക്ക് അത് കൊടുക്കാൻ ഉമ്മരെ വാപ്പാരി പറ്റുന്നില്ലേ പിന്നെ എന്ത് പറഞ്ഞിട്ടാ പടച്ചനോട് നമ്മൾ പ്രാർത്ഥിക്കുക നിസ്കരിക്കാനും കുടുംബം നോക്കാനും സ്നേഹം പരസ്പരം ഇടപെടാനും നമ്മൾ ഓരോരുത്തരും ആ ചുറ്റുപാട് നമ്മളെ വീട്ടിൽ ഒരുക്കണം വാപ്പമ്മനെ സ്നേഹിക്കുന്നത് കാണട്ടെ ഒരു കുട്ടൻ ചെറുപ്പക്കാരൻ പെൺകുട്ടി ആളുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യണ്ട് ഒരു പെൺകുട്ടി ആ വല്യാണാലോചന വന്നപ്പം ഉമ്മനോട് എന്നെ എനിക്ക് വാപ്പനെ പോലത്തെ ഒരാളെ അമ്മയെ വേണ്ട ഒരു വാപ്പന്റെ ഏറ്റവും വലിയ അഭിമാനാണ് കാരണം ഉമ്മാൻ എങ്ങനെ സ്നേഹിച്ചെ പങ്കെടുക്കുകയും ഉമ്മാൻ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്ന വാപ്പനെ കാണുമ്പോൾ എന്റെ വാപ്പനെ പോലുള്ള ഒരു പിയാപ്ലൻ എനിക്ക് കിട്ടണമെന്നേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ എംബസമ്മിന്റെ ഹൈ ഹൈസെക്ക് പരിപാടിയുടെ വേദിയിൽ ഒരു പെൺകുട്ടി കണ്ണു നിറഞ്ഞു പറഞ്ഞതാണ് എനിക്ക് എൻ്റെ വാപ്പനെ പോലുള്ള ഒരു പിയാപ്ലനിയാണ് കിട്ടാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമ്മുടെ കുടുംബത്തിൽ വാപ്പ അമ്മ മക്കള് പരസ്പരം സ്നേഹിക്കുന്ന ഖുറാൻ ഓതുന്ന ഓരോ ആഴ്ത്തികളും പറ്റും ഞാൻ പറയാറുണ്ട് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ പലപ്പോഴും മക്കള് അപ്ഡേറ്റ് ആ ഓരോ കാര്യത്തിലും ബാക്കി എല്ലാ കാര്യങ്ങളെ കുറിച്ചും മക്കൾക്ക് മനസ്സിൽ വിവരം ഞാൻ പറയാറുണ്ട് എത്രമാത്രം ഇന്നത്തെ മീഡിയ ഇൻസ്റ്റഗ്രാം റീൽസുകള് പാട്ടുകള് മള മക്കളെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് നിങ്ങൾക്ക് അറിയോ മുപ്പത് സെക്കൻഡിന്റെ കിടക്കും മക്കളെ അവര് സ്വാധീനിച്ച് കളയുന്നുണ്ട് ഏത് പണ്ട് കാലത്ത് ഒരു മണിക്കൂർ പ്രസംഗം കേട്ടാലും വരാത്ത മാറ്റം മുപ്പത് സെക്കൻഡ് റീൽ കൊണ്ട് മക്കളുടെ മനസ്സിൽ മാറ്റം വരുന്നുണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഞാൻ ഉച്ചക്ക് കുട്ടികളെയും കൂട്ടി പള്ളീന്റെ തൊട്ട് മുൻപിലുള്ള സ്കൂളിന്റെ മുൻപിലുള്ള പള്ളിയിൽ നിസ്കരിക്കാൻ കൊണ്ടുപോവാറുണ്ട് അപ്പൊ അങ്ങനെ ഓരോന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകി വരുന്ന കുട്ടികളെങ്ങനെ നിസ്കരിപ്പിക്കുന്ന സമയത്ത് ഒരു ചെറുക്കന്റെ അങ്ങനെ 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 ഉണ്ട് ഇളക്കുന്നുണ്ട് അപ്പൊ നമുക്ക് മനസ്സിലായി ഇവൻ എന്തോ പാടുകയാണ് അല്ലെങ്കിൽ എന്തോ ഒരു മനസ്സോൻ്റെ മാറിയുന്നുണ്ട് അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞതിനു ശേഷം ഞാനും വെറൊരു അധ്യാപകനുണ്ട് മോറലിന്റെ ഞാൻ വെച്ച് പടവാ അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ നമ്മൾ തമാശക്ക് ചോദിച്ച സത്യം പറയും എനിക്ക് ആ തെയ്യത്തിൽ നിന്നപ്പോ എന്താ ഓർമ്മ ഞാൻ പാടിയ പാട്ടിന്റെ കോലനുസരിച്ചിട്ട് ഞാൻ പറയും ഇങ്ങെന്താ പാടിയാണ് അപ്പൊ ചിരിച്ചോണ്ട് പറഞ്ഞു പറയുന്ന ഉണ്ടായിരിക്കുന്നു ഞാൻ ഒരു പാട്ടാണ് ഇപ്പൊ എല്ലാ മക്കളെ മാവുമ്പലും ഇനി പുതിയ പാട്ടുകൾ നോക്കൂ മക്കളെ മനസ്സിലേക്ക് സ്വാധീനിക്കുന്നേ ആ സിനിമ പാട്ടിന്റെ ആദ്യത്തെ അവസാനം ഇതിന്റെ വരി അറിയാത്തവൻ പോലും ഇന്നത്തെ മീഡിയകളും ദുഷക്തികളും ലിബറലുകളും എങ്ങനെ മക്കളെ സ്വാധീനിക്കുന്നുണ്ടത് എന്ന് ഈ പാട്ട് കേൾക്കുന്ന മനുഷ്യന്മാർക്ക് പോലും അറിയൂല ഇന്നിറങ്ങിയ പുതിയ പാട്ടില്ലേ അവര് മക്കളെ മനസ്സിലേക്ക് കുത്തി വെക്ക് എന്ത് മാതാപിതാക്കളെ മാപ്പ് ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക് ഉന്നറന്നൊരു പോക്ക് ഇനി എല്ലാ ഉപദേശവും മതിയാക്ക് സന്തോഷമാണ് പ്രധാനം അതിനെന്താണ് തോന്നിയാസം പൊടിമീശയാണ് അഭ്യാസം അതാണ് എൻ തോന്നിയാസം അത്രക്ക് മക്കളെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്തോണ്ടിരിക്കുക കഴിഞ്ഞ ദിവസം ഒരു വാപ്പ സങ്കടവും പറഞ്ഞേ കൊലച്ച വായൊക്കെ ഓട്ട വീണ് എടുക്കുന്നത് ഞാൻ ചോദിച്ചു അതെന്താ ഒന്നുമില്ല ഞാൻ നോക്കിക്കുമ്പം കാണുന്നത് പുരേലെ എടുത്ത് ചെറിയോൻ വായങ്ങനെ കൂട്ടിപ്പിടിച്ചു കുത്തുക കണ്ടത് ഇനിമയാട്ട് വായന്റെ ഉള്ളിൽ ഇങ്ങനെ തിരിച്ചുവച്ചിട്ട് കൊലച്ചത് വരെ ഒടിഞ്ഞു കുത്തി പോവുകയാണ് എത്ര അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മളെ തലമുറനെ ലിബറലുകൾ കൊണ്ടുപോകുന്നതെന്ന് അറിയുന്നത് ആണും ആണും പെണ് കല്യാണം കഴിക്കുക പെണ്ണും പെണ്ണും ചില പെൺകുട്ടികൾക്ക് ഇരുപത്തി ആറ് വയസ്സായി വിവാഹം വേണ്ട ബാധ്യത പെണ്ണ് കെട്ടാൻ താല്പര്യമില്ല കല്യാണം കഴിക്കുക മക്കളെ പ്രസവിക്കുക ഗർഭം ധരിക്കുക കുടുംബം നോക്കുക മൈ ബോഡി മൈ ചോയ്സ് അതൊന്നും വേണ്ട എനിക്ക് ഇങ്ങനെ ഫ്രീഡമായിട്ട് ജീവിക്കണം അതിനെന്ത് തോന്നിയാ സടക്കിടക്ക് തോന്നണോ ചെയ്യും കാരണം സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ലല്ലേ ഇപ്പോൾ എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മളെ മക്കളെ കൊണ്ടുപോകും അതുകൊണ്ട് ആ കേരളത്തിൽ ഒരു മുഖ്യധാര ക്യാമ്പസിൽ ചേറിച്ച് ഒന്നൊരു പത്രക്കാരൻ ചോദിച്ചു ഏക സിവിൽ കോഡിനെ പറ്റി എന്താ അഭിപ്രായം ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെടുന്ന ഏക സിവിൽ കോഡിനെ പറ്റി എന്താ അഭിപ്രായം പെൺകുട്ടികൾ ആവേശത്തോടെ പറഞ്ഞു തട്ടട്ടോളും തട്ടടാത്തോളും ഒക്കെ ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനമെങ്കിൽ കത്തിക്കട്ടെ അതല്ലേ നല്ലത് ഒരു വാപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഭംഗിയായി മൂന്ന് വള്ളപ്പടവ് പൊതിഞ്ഞ് വാപ്പാന്റെ മധ്യഭാഗത്ത് നിന്ന് മധ്യഭാഗത്ത് നിന്ന് മയ്യത്ത് സംസ്കരിച്ച് പടച്ചോൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന മയ്യത്ത് പരിപാലനത്തിന്റെ ശ്രേഷ്ഠതയും ആറടി കിടക്കുന്ന വാപ്പാക്ക് വേണ്ടിയിട്ടുള്ള അറിയാത്ത ഒരു മക്കളാണെങ്കിൽ ഈ പോക്ക് വലിയ അപകടത്തിലേക്കാ വലിയ അപകടത്തിലേക്കാ ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ മക്കള് പഠിച്ചോണ്ടിരിക്കുമ്പോ ചില വാപ്പാരിക്കന്മാർക്കും പറയാൻ എന്തേ ഉള്ളു അല്ലെണ്ണം പഠിക്കട്ടോ എന്റെ മക്കള് അതേ ഉള്ളൂ അറിവ് തിരിച്ചറിവാക്കി കൊടുക്കാൻ പറ്റണം ഏതറിവും തിരിച്ചറിവാക്കാൻ പറ്റണം എം ബി ബി എസും എം ഡിയും നേടുന്ന മകൾക്ക് പരസ്പരം ശരീരം ബന്ധപ്പെടുമ്പോ ആണിനും പെണ്ണിനും ജനിക്കുന്ന മക്കൾ എന്ന ബാധ്യതയും തന്നെ ജനിപ്പിക്കാൻ പ്രേരിപ്പിച്ച എന്റെ ഉദരത്തിൽ ജീവന്റെ പുരുന്നിട്ട ആണിനോടുള്ള കടമയും എനിക്ക് നിർവഹിക്കുമ്പോൾ മാത്രമാണ് എന്റെ എം ബി ബി എസ് വിലയുള്ളൂ എന്ന് ബോധ്യപ്പെടുന്ന പെണ്ണല്ലെങ്കിൽ എം ബി ബി എസ് വെറും ഇംഗ്ലീഷ് അക്ഷരം ഏറ്റെടുക്കുന്ന വർക്കിൽ സിമെന്റിലും കമ്പിയിലും കൃത്രിമം കാണിക്കരുതെന്നും ആ കാണിക്കുന്നത് ഒരു തലമുറയോട് ഒരു നാടിനോട് ചെയ്യുന്ന വഞ്ചനയാണെന്നും ഒരു എഞ്ചിനീയറായ എം ടെക്കാരന് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഓ എന്റെ എം ടെക്കിന് ഇംഗ്ലീഷിന്റെ അക്ഷരം ഉള്ളൂ ആ തിരിച്ചറിവ് മക്കളുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കണം എന്താണ് കുടുംബം എന്താണ് സ്നേഹം അതിനെന്തു വേണം നമ്മളെ കുടുംബത്തിൽ മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കണം നല്ല വാക്ക് പറയണം ഒരു മക്കളെ ഏറ്റവും സന്തോഷിക്കുന്നത് അപ്പഴാന്നറിയോ പാപ്പയമ്മയും ഒരുമിച്ചിരുന്ന് സന്തോഷിക്കുമ്പോളാണ് നിങ്ങളൊന്ന് നോക്കിയത് പരീക്ഷിച്ചോക്കൂ